Last night over dinner, I told my kids about the decision that I'm sharing with you today. I intend to resign as party leader, as Prime Minister, after the party selects its next leader through a robust, nationwide, competitive process.
ഏറെ നാൾ നീണ്ടുനിന്ന പ്രതിസന്ധികൾക്കും വിവാദങ്ങൾക്കും ശേഷം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. പുതിയ നേതാവിനെ തിരഞ്ഞെടുത്താലുടൻ പദവി ഔപചാരികമായി ഒഴിയുമെന്നാണ് ട്രൂഡോ അറിയിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ കാനഡയിലെ പ്രധാനമന്ത്രിയുടെ രാജി ഇന്ത്യയിൽ ഒന്നാം പേജ് വാർത്ത ആവുന്നതല്ല. ഇന്ത്യ കാനഡ ബന്ധത്തിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ച നേതാവായാണ് ട്രൂഡോ അറിയപ്പെടുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സർക്കാരിന്റെ ഒത്താശയോടെ കാനഡയിൽ കടന്നുകയറി കൊലപാതകം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന ട്രൂഡോയുടെ ആരോപണം കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യ കാനഡ ബന്ധത്തെ വല്ലാതെ ഉലച്ചു. ഇതാണ് ട്രൂഡോയുടെ രാജി ഇന്ത്യയിൽ പ്രധാന വാർത്തയാവാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം ട്രൂഡോ ഗവർണർ ജനറലായ മേരി സൈമണെ സന്ദർശിച്ച് താൻ പാർട്ടി നേതൃസ്ഥാനം ഒഴിയുകയാണെന്ന് അറിയിക്കുകയും പാർലമെന്റ് പ്രൊറഗേഷനായി അഭ്യർത്ഥിച്ചതും ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് വേണം കരുതാൻ. ജനുവരി 20-ന് കൂടേണ്ടിയിരുന്ന നിർണായകമായ നിയമനിർമ്മാണ സഭാകാലം മാർച്ച് 24 വരെ ട്രൂഡോയ്ക്കും ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിക്കും ആശ്വാസകരമായ രീതിയിൽ നീട്ടിക്കിട്ടിയിരിക്കുന്നു. ഇങ്ങനെ നീട്ടുന്നത് വഴി തങ്ങൾക്കൊരു പുതിയ നേതാവിനെ കണ്ടെത്താനാവുമെന്നാണ് ലിബറൽ പാർട്ടിക്ക് കിട്ടുന്ന ആശ്വാസം. എന്തായാലും ലിബറൽ പാർട്ടിക്ക് മുന്നിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, പാർട്ടി ഇടക്കാല നേതാവിനെ തിരഞ്ഞെടുത്ത് ഒക്ടോബർ വരെ മുന്നോട്ട് പോവുക. രണ്ട്, 27 ദിവസത്തിനുള്ളിൽ യോഗം ചേർന്ന നേതാവിനെ തീരുമാനിക്കണം. ഏതായാലും അടുത്ത തിരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടിയുടെ കാര്യം സംശയം തന്നെയാണ്. ജസ്റ്റിൻ ട്രൂഡോ ലിബറൽ പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ജനപ്രീതി കുത്തനെയിടിഞ്ഞ സാഹചര്യത്തിലാണ് ട്രൂഡോയുടെ രാജിവാർത്തകൾ പുറത്തു വന്നത്. ഒക്ടോബറിൽ ഏകദേശം 20ഓളം എംപിമാർ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട് കത്തിൽ ഒപ്പിട്ടിരുന്നു. ട്രൂഡോയുടെയും സർക്കാരിന്റെയും ജനപ്രീതി കുത്തനെ ഇടിയുകയും ചെയ്തിരുന്നു. പണപ്പെരുപ്പം, ഭവന പ്രതിസന്ധി, കുടിയേറ്റം തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് സർക്കാർ നേരിടുന്നത്. ഡിസംബർ 16-ന് ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ചിരുന്നു. ട്രൂഡോയ്ക്ക് വിയോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു ക്രിസ്റ്റിയയുടെ രാജിയും. ട്രൂഡോയുടെ പിൻഗാമി ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. രാജിവെച്ച ധനമന്ത്രി ക്രിസ്റ്റിയുടെയും ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും പ്രസിഡന്റായിരുന്ന മാർക്ക് കാർണി തുടങ്ങിയവരുടെ പേരുകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പുതിയ ധനമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്കിനെയാണ് ട്രൂഡോ പിൻഗാമിയായി ഉദ്ദേശിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ട്രൂഡോ സർക്കാരിനെതിരെ പുറത്തുനിന്ന് പിന്താങ്ങിയിരുന്ന നവജനാധിപത്യ കക്ഷിയുടെ അധ്യക്ഷൻ സിഖ് വംശജനായ ജഗ്മീത് സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ ഖലിസ്ഥാൻ അനുകൂല നിലപാടുകൾക്കും സമ്മർദ്ദങ്ങൾക്കും ട്രൂഡോയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും ഇന്ത്യയുമായുള്ള ബന്ധങ്ങളിലെ വിടവിന് ആഴം കൂട്ടുന്നതായിരുന്നു. കാനഡയിലുള്ള കമ്മ്യൂണിറ്റി കോളേജുകളിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രയാണം വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. 4.27 ലക്ഷം വിദ്യാർത്ഥികളാണ് കാനഡയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ളത്.
ഇന്ത്യക്കെതിരായ ട്രൂഡോയുടെ വിവാദ ആരോപണങ്ങളാണ് അദ്ദേഹത്തിന്റെ പതനത്തിന് പിന്നിൽ ഒരു പ്രധാന കാരണമെന്ന് പറയാം. ഖലിസ്ഥാൻ തീവ്രവാദി ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടതാണിത്. നിജ്ജർ കാനഡയിൽ വെച്ച് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ത്യൻ സർക്കാരിന് പങ്കുണ്ടെന്നാരോപിച്ച് 2023 സെപ്റ്റംബറിലാണ് ട്രൂഡോ ഇന്ത്യക്കെതിരെ ആദ്യമായി രംഗത്തെത്തിയത്. ഗുരുതരമായ ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാവുകയായിരുന്നു. കാനഡയിൽ ഇന്ത്യ ചില ക്രിമിനൽ പ്രവർത്തനങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് ട്രൂഡോ അവകാശപ്പെട്ടു. ഇതിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാടെടുത്തിരുന്നു. ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ കാനഡ ബന്ധത്തിൽ വലിയ വിള്ളലും വീണിരുന്നു. ട്രൂഡോയുടെ പതനത്തിന് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം കാനഡയിലെ വർദ്ധിച്ചു വരുന്ന ഖലിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങളും വികാരങ്ങളുമാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ട്രൂഡോ തന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി കാനഡയിലെ ഖലിസ്ഥാൻ അനുഭാവികളെ തൃപ്തിപ്പെടുത്തുകയാണെന്ന് മോഡി സർക്കാർ ആരോപണവുമുണ്ടായിരുന്നു. നിജ്ജറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഹാജരാക്കുന്നതിലും ട്രൂഡോ പരാജയപ്പെട്ടിരുന്നു. അതിനിടെ കാനഡയെ യുഎസിന്റെ 51-ാം സംസ്ഥാനമാക്കണമെന്ന് ഡൊണാൾഡ് ട്രംപും ആവർത്തിച്ചു. കാനഡയ്ക്ക് നൽകി വരുന്ന സബ്സിഡിയും ഇടപാടുകളിലുണ്ടാകുന്ന വ്യാപാരക്കുറവും യുഎസ് ഇനിയും സഹിക്കില്ലെന്നും ഇതറിയാവുന്നതിനാലാണ് ട്രൂഡോ രാജിവെച്ചതെന്നും ട്രംപ് പറഞ്ഞിരുന്നു.
Why are we supporting a country 200 billion plus a year? Our military is at their disposal, all of these other things. They should be a state. That's why I told Trudeau when he came down. And I said, that's okay to have if you're a state. But if you're another country, we don't want to have it.
നിലവിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് കാനഡയിൽ പിന്തുണ വർദ്ധിച്ചു വരുന്നുണ്ട്. തുടർന്ന് കുടിയേറ്റം മൂലമുള്ള പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം ട്രൂഡോയുടെയും ലിബറൽ പാർട്ടിയുടെയും തലയിലുമായിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവുകൾ അധികാരത്തിലെത്തിയാൽ കുടിയേറ്റ നിയമം ശക്തമാക്കുമെന്നതിൽ വിട്ടുവീഴ്ചയുമില്ല. എന്നാൽ കൺസർവേറ്റീവുകളുടെ വാണിജ്യകാര്യ നയം കാനഡ ഇന്ത്യ വ്യാപാര നയം ശക്തിപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്.